ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇങ്ങനെ വീട്ടിലിരുന്നപ്പോൾ വൈകിട്ടേക്ക് പറഞ്ഞു, വാ നമുക്കൊന്ന് ഒരു ഔട്ടിങ് പോലെ പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോണത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ചെമ്പിക്ക പുഴ എന്ന് പറയുന്ന പുഴയിലേക്കാണ് കേട്ടോ. അവിടെ താഴ്ചയൊന്നുമില്ല. നമുക്ക് എന്താണ് കുട്ടികൾക്ക് കളിക്കണമെങ്കിലോ നമുക്കൊന്ന് റിലാക്സ് ചെയ്യണമെങ്കിലോ ഒക്കെ നമുക്കവിടെ ഇരിക്കാം. പുഴയിൽ വേണമെങ്കിൽ ഇറങ്ങാം. അവിടെ പ്രത്യേകിച്ച് കുണ്ടുള്ള സ്ഥലങ്ങളൊന്നുമല്ല. നേഹുവിന് യാത്രകളൊക്കെ നല്ല ഇഷ്ടമാണ്. നമ്മളെക്കാൾ ഇൻട്രസ്റ്റ് അവൾക്കാണ് നമുക്ക് തോന്നിയിട്ടുണ്ട്. വണ്ടി കണ്ടാൽ അവൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണം. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, നമ്മളെപ്പോലെ തന്നെ പിന്നെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാൾ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, നാത്തൂൻ്റെ രണ്ട് കുട്ടികളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഇത്രയും പേരായിട്ടാണ് പോണത്. ഇവിടെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ ഇത്രയും പേര് മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോളെയും കൊണ്ട് ഇങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങളിലൊക്കെ പോണത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഇഷ്ടമാണ്. അവളും നന്നായിട്ട് എൻജോയ് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇക്ക പറയും, നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാം, റെഡി ആയിക്കോ എന്ന് പറയും. അപ്പോൾ ഇക്ക പറഞ്ഞിരുന്നു നമുക്ക് വൈകുന്നേരം പോവാം, വെയിലൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം പോവാം. അപ്പോൾ മോളെ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവളെ റെഡിയാക്കിക്കോ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് ചിമ്പിക്ക പുഴയിൽ പോവാം. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. നല്ല രസമുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല കാറ്റാണ്. പക്ഷെ നല്ല വെയിൽ ആറിക്കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് കാര്യമുള്ളൂ. കാരണം നല്ല വെയിലാണ്, ഒരു മരങ്ങൾ പോലും ഇല്ല നമുക്കൊന്ന് കയറി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരു അഞ്ചര ടൈം ആയപ്പോഴാണ് കേട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അഞ്ചര ആയപ്പോഴത്തേക്കും അവിടെ നല്ല വെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വണ്ടിയിലിരുന്ന് വെയിലൊന്ന് താഴ്ന്നതിന് ശേഷമാണ് കേട്ടോ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വെയിൽ താന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ നന്നായിട്ട് ഇരിക്കാം. പിന്നെ എന്താണ്, നമുക്കവിടെ മീൻ പിടിക്കാനുള്ള ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കുളിക്കാൻ, പിന്നെ അതുപോലെ തന്നെ ഇതേപോലെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ വന്ന ആൾക്കാർ, കുട്ടികളെയൊക്കെ കൊണ്ട് നമുക്ക് പാർക്കിലൊന്നും അല്ലെങ്കിൽ നമുക്ക് വേറെ എങ്ങും പോയി പൈസ കൊടുത്ത് കയറണ്ടല്ലോ. നമുക്കിവിടെ വന്നൊന്ന് റിലാക്സ് ചെയ്യണമെങ്കിലോ ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിലോ ഒന്ന് മൈൻഡൊക്കെ റീഫ്രഷ് ചെയ്യണമെങ്കിലോ ഒക്കെ നല്ലൊരു സ്ഥലമാണ് ഇത്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ കണ്ടിട്ട് അകലേക്ക് പോകണം എന്നുള്ള മെൻറ്റാലിറ്റിയിലാണ് കേട്ടോ ഞാനും ഇക്കയൊക്കെ ഉള്ളത്. ചെറിയ ചെറിയ സ്പോട്ടുകൾ ഇങ്ങനെ പോയി നമ്മുടെ മൈൻഡൊന്ന് റീഫ്രഷ് ചെയ്യുക, മൈൻഡൊന്ന് റിലാക്സ് ആക്കുക, ഇതൊക്കെ വളരെ നല്ല കാര്യമാണ്. കുട്ടികൾ ഞങ്ങളെക്കാൾ ത്രില്ലിലാണ് കേട്ടോ. നാത്തൂൻ്റെ കുട്ടികൾ പന്തും അതുപോലെ തന്നെ ഡ്രസ്സ്, എക്സ്ട്രാ ഡ്രസ്സ്, പെയർ ഡ്രസ്സൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, നല്ല വെയിൽ ഉണ്ട് കേട്ടോ. എങ്കിലും ഞങ്ങൾ വെയിലാറിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എങ്കിലും ചെറുതായിട്ടൊരു പിന്നെ വെയിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ പ്രശ്നമോ ചൂടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നല്ല കാറ്റിങ്ങനെ വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇക്കായൊക്കെ എപ്പോഴും വരുന്ന സ്ഥലമാണ് കേട്ടോ, ഫ്രണ്ട്സൊക്കെ ആയിട്ടും അല്ലാതെയൊക്കെ എപ്പോഴും വരുന്ന സ്ഥലമായതുകൊണ്ട് അവർക്കിതൊരു പുതുമയല്ല. പക്ഷേ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നെയ്ഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഞങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പുഴയിലേക്ക് വരുന്നത്. കാരണം ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ ഇവിടെ കുറ്റിപ്പുറം ഇവിടെ നിള നില പുഴ ഇവിടെ ഉണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, നിള നദി ഇവിടെ ഉണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പിന്നെ കണ്ടു കണ്ടു പോകാന്നല്ലാതെ ഇറങ്ങുക അല്ലെങ്കിൽ ഇങ്ങനെ പോയി ജസ്റ്റ് തൊട്ടടുത്ത് നിന്ന് എക്സ്പ്ലോർ ചെയ്യുക ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യും പോയി പോയി കണ്ടപ്പോൾ തന്നെ അവിടെ ചേട്ടന്മാർ നിന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് എന്തൊക്കെയോ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടും അതുപോലെ ഫാമിലിയൊക്കെ ആയിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. അപ്പോൾ കുറ്റിപ്പുറം ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് അറിയിക്കണേ. ഇതേപോലെ പുഴയിൽ പോയിട്ടുണ്ടോ? അതേപോലെ നമ്മൾ സേഫ്റ്റി മുഖ്യമാണ്. ഇതേപോലെ ആഴത്തിലുള്ള സ്ഥലങ്ങളിലൊന്നും ഇറങ്ങരുത്. കാരണം ആഴം കുറഞ്ഞ സ്ഥലമാണ് കേട്ടോ, ആഴം തീരെ ഇല്ല. കാരണം നമ്മുടെ കാലിൻ്റെ അത്രയും പോലും വെള്ളമില്ല ഇവിടെ. ഇപ്പോൾ ഈ മണലൊക്കെ കാണുന്ന സ്ഥലമൊക്കെ മഴക്കാലത്ത് ഇങ്ങനെ പുഴ കയറി വരാറുണ്ട്. അന്നല്ലാതെ അവിടെ നല്ല ആഴത്തിലുള്ള സ്ഥലത്തിലോട്ടൊന്നും ഇറങ്ങില്ല. ഇത്ര വെള്ളം തന്നെ അങ്ങ് അറ്റം വരെ ഉള്ളൂ. കുട്ടികൾ കളിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, അത്ര വെള്ള ആഴം തന്നെ അങ്ങ് അറ്റം വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാട്ടോ വീട്ടിൽ വന്നത്. അപ്പോൾ അവിടെ നിന്ന് നല്ല ഒരു വ്യൂ നമുക്ക് കിട്ടിയിട്ടോ. പിന്നെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്നത് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റി. അത് ഭയങ്കര രസമാണ് കേട്ടോ നേരിട്ട് കാണാൻ. ഈ ക്യാമറയിൽ എത്രത്തോളം പതിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഞാനിത് ഷോർട്സിന് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. അത്രയും ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്തതിൽ വലിയൊരു കാര്യമാണ് കേട്ടോ ഇത്. ഇത് അങ്ങനെ നേരിട്ട് തന്നെ കാണണമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ എനിക്ക് അവിടെ ചെന്ന് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.